മല്ലു കെ ബി എഫ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന ലോകകപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിൽ കുവൈത്തും ഇന്ത്യയുമായുള്ള മത്സരത്തിൽ ഇന്ത്യ സമനില ഏറ്റുവാങ്ങിയതോടുകൂടി അടുത്ത റൗണ്ടിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ വിദൂരമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏഷ്യൻ കപ്പ് മത്സരങ്ങൾ കളിക്കാനുള്ള ടിക്കറ്റും ഇന്ത്യക്ക് ഉറപ്പിക്കാൻ സാധ്യതകൾ ഇപ്പോൾ വിദൂരമായിരിക്കുകയാണ്. ഇന്ത്യക്ക് ഇനിയൊരു മത്സരം ഈ റൗണ്ടിൽ തന്നെ ഖത്തറുമായിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു മത്സരത്തിൽ വിജയിക്കൽ ഇന്ത്യക്ക് നിർബന്ധമാണ്. ഖത്തറിനെ പോലുള്ളൊരു ടീമിനെതിരെ ഇന്ത്യക്ക് വിജയിക്കുക എന്നത് അത്ര എളുപ്പവുമല്ല. ഏതായാലും ഇന്ന് കുവൈത്തിനെതിരെ ഇന്ത്യ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ മൂന്നാം ഘട്ടത്തിലേക്ക് ഇന്ത്യക്ക് കടക്കാമായിരുന്നു. മാത്രമല്ല ഏഷ്യൻ കപ്പിന് യോഗ്യതയും ഉറപ്പിക്കാമായിരുന്നു. ഏതായാലും ഇന്ത്യ സമനില വാങ്ങിയതോടുകൂടി ഈ സാധ്യതകൾക്ക് വിദൂരമായിരിക്കുകയാണ്. മാത്രവുമല്ല ഇന്ത്യൻ നായകൻ സുനിൽ ഛേത്രിയുടെ അവസാന അന്താരാഷ്ട്ര മത്സരമായിരുന്നു ഇന്ന് കുവൈത്തിനെതിരെ നടന്നിട്ടുണ്ടായിരുന്നത്. സുനിൽ ഛേത്രിക്ക് ഒരു വിജയത്തോടുകൂടി ഇന്ത്യൻ ജേഴ്സിയിൽ നിന്ന് പടിയിറങ്ങാൻ സാധിക്കാതെ പോയത് മറ്റൊരു നിരാശ കൂടിയാണ്. ഏതായാലും ഫലം സമനിലയാണെങ്കിലും ഇന്ത്യൻ ടീം മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഗോൾ കീപ്പർ ഗുർപ്രീതിന്റെ മികച്ച പ്രകടനവും അതുപോലെ തന്നെ ഡിഫൻസിലെ അൻവർ അലിയുടെ പ്രകടനമൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. എന്നാൽ മുന്നേറ്റ നിരയിൽ ടീം ഇന്ത്യയുടെ സ്ട്രൈക്കർ റഹീം അലിക്ക് ലഭിച്ച അവസരങ്ങൾ അദ്ദേഹം മുതലാക്കാത്തത് തിരിച്ചടിയായി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. ഏതായാലും ഇന്ത്യക്ക് ഇനി ഒരു മത്സരം കൂടി അവശേഷിക്കുന്നുണ്ട്, അത് ഖത്തറിനെതിരെയാണ്. ഈ ഒരു മത്സരം വിജയിച്ചാൽ ഇന്ത്യക്ക് ഇനിയും സാധ്യതകളുണ്ട്. ഏതായാലും ഖത്തറിനെ പോലുള്ള ടീമിനെ ഇന്ത്യക്ക് പരാജയപ്പെടുത്താൻ സാധിച്ചാൽ അത് ചരിത്രം തന്നെയാകും. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഇന്ത്യയുടെ മത്സരത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.